മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പഞ്ചായത്തിലേക്ക് നാം വീട്ടുനികുതി കൊടുക്കാറുണ്ട്. നാം കൊടുക്കുന്ന വീട്ടുനികുതി അവർ നമുക്ക് തരുന്ന വീടിൻ്റെ വാടകയല്ല, പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാം നൽകുന്ന സംഭാവനയാണ്. ഞാനിത് പറയാൻ കാരണം, പഞ്ചായത്തിൽ നിന്നും കെട്ടിട നികുതി ആവശ്യപ്പെട്ട് ഒരു നോട്ടീസ് വന്ന് കാണാനിടയായി. ഞാനത് വായിക്കാം. മേൽ വിവരിച്ച വാർഷിക നികുതി നിശ്ചിത തീയതിക്ക് അടക്കം ഒടുക്കി രസീത് വാങ്ങേണ്ടതും അപ്രകാരം ഒടുക്കുന്നതിന് വീഴ്ച വരുത്തുന്ന പക്ഷം താങ്കൾക്ക് 96-ലെ കേരള പഞ്ചായത്ത് രാജ് ചട്ടങ്ങളിലെ ചട്ടം 14 പ്രകാരം നോട്ടീസ് പടിയും നോട്ടീസ് രജിസ്റ്റേർഡ് പോസ്റ്റ് മുഖേന നടത്തേണ്ടി വരുന്ന പക്ഷം അതിനുള്ള ചെലവും അടക്കണമെന്നാവശ്യപ്പെട്ട് ഡിമാൻഡ് നോട്ടീസ് അയക്കുന്നതും നോട്ടീസ് ലഭിച്ച് 15 ദിവസത്തിനകം നികുതിയും നോട്ടീസ് പടിയും രജിസ്ട്രേഷൻ ചാർജ് ഈടാക്കാനുണ്ടെങ്കിൽ അതും കൂടി ഒടുക്കാതിരിക്കുകയോ അപ്രകാരം ഒടുക്കാതിരിക്കുന്നതിനു സെക്രട്ടറിക്ക് ബോധ്യമാകത്തക്ക വണ്ണമുള്ള കാരണം കാണിക്കാതിരിക്കുകയോ ചെയ്യുന്ന പക്ഷം ചട്ടം 15 പ്രകാരം താങ്കളുടെ ജംഗമ വസ്തുക്കൾ ലേലം ചെയ്ത് നികുതി, നോട്ടീസ് പടി, രജിസ്ട്രേഷൻ ചാർജ്, വാറന്റ് പടി എന്നിവ ഈടാക്കുന്നതും ഏതെങ്കിലും കാരണവശാൽ ജപ്തി പ്രായോഗികമല്ലെന്നോ മുഴുവൻ തുകയ്ക്കും പര്യാപ്തമല്ലെന്നോ തോന്നുന്ന പക്ഷം താങ്കളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതുമാണ്. ഒരു ജനകീയ സ്ഥാപനം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളെ പറഞ്ഞയച്ച് നടത്തുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനമാണ് ഈ ഭീഷണിക്കത്തയക്കുന്നത്. സാധാരണ പഞ്ചായത്ത് നികുതി കൃത്യമായി നാം അടയ്ക്കേണ്ടതാണ്, അതിൽ വീഴ്ച വരുത്താൻ പാടില്ല. കാരണം പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അത് തടസ്സമാവും. പക്ഷേ നാം വീഴ്ച വരുത്തുന്ന പക്ഷം ഒരു ജനാധിപത്യ നാട്ടിലെ ഒരു ജനകീയ സമിതി എത്തരത്തിലാണ് നോട്ടീസ് അയക്കേണ്ടത്? നിങ്ങളുടെ പഞ്ചായത്ത് വീട്ടു നികുതി ഇത്ര രൂപ കുടിശ്ശികയായിരിക്കുന്നു, അതുകൊണ്ട് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ സേവനം ആവശ്യമായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ തുക അടക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് ഒരു ജനാധിപത്യ നാട്ടിൽ നോട്ടീസ് അയക്കേണ്ടത്. അതിന് പകരമാണ് നിന്നെ തൂക്കിക്കൊല്ലും, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇത്ര ദിവസത്തിനുള്ളിൽ പൈസ അടക്കണം, അല്ലെങ്കിൽ നിൻ്റെ സ്ഥലം ജപ്തി ചെയ്യും, ആ ജപ്തി ചെയ്തിട്ടും ആ പൈസ പോരാ തോന്നിയാൽ നിന്നെ പിടിച്ച് ജയിലിലിടും. ഇതൊക്കെ ഇതിനോട് ബന്ധപ്പെട്ട ആളുകൾ ഇതൊക്കെ ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് നമസ്കാരം.